നമസ്കാരം. തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാൽ പിന്നെ മതഭീകരവാദികളെന്നോ മത തീവ്രവാദികളെന്നോ രാജ്യത്തെ തകർക്കുന്നവരെന്നോ ഉള്ള വേർതിരിവൊന്നുമില്ലാതെ സി പി എമ്മിനും കോൺഗ്രസിനും അല്ലെങ്കിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒക്കെ എല്ലാവരുടെയും പിന്തുണ വേണം. ഇവിടെ എസ് ഡി പി ഐ എന്ന തീവ്രവാദ പ്രസ്ഥാനവുമായി ചേർന്ന് അല്ലെങ്കിൽ തീവ്രവാദ രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് എത്ര പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ സി പി എം ഭരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്. എണ്ണമെടുത്താൽ നന്നായിരിക്കും. കൃത്യമായ എണ്ണം ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. കാരണം ഇവർക്ക് ഇവരുടെയൊക്കെ പിന്തുണയില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. സുഡാപ്പിയെന്നോ ഒന്നുമില്ല, ഏതവനായാലും ആരായാലും പിന്തുണ വേണം ഞങ്ങൾക്ക്, ഞങ്ങളുടെ സ്വരാജിന് പിന്തുണ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മനോരമ ന്യൂസാണ് ഇത് ഈ ഒരു പ്രസംഗത്തിന്റെ ഈ ശകലങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പിന്തുണ വേണം. അതിന് തീവ്രവാദികളെന്നോ അല്ലെങ്കിൽ മതഭീകരവാദികളെന്നോ എന്നുള്ള പിന്തുണയൊന്നുമില്ല. ഏതവനായാലും ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ സന്തോഷം. അപ്പം സി പി എമ്മിന്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. സാധാരണ ജനങ്ങളുടെ വോട്ട്, എല്ലാവരുടെയും എല്ലാ ജനങ്ങളുടെയും പിന്തുണ വേണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ പേരെടുത്ത് പറഞ്ഞ് ലീഗുകാരനെയും എസ് ഡി പി കാരനെയും ഒക്കെ പേരെടുത്തും സംഘടന എടുത്തും പറഞ്ഞ് ഇങ്ങനെ പിന്തുണ തേടുന്നത് വളരെ കുറച്ച് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അത് സി പി എമ്മിൽ നിന്ന് കണ്ടതിൽ വലിയ സന്തോഷം.
നമ്മളുടെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ, നിലമ്പൂരിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യന്റെയും സർവാത്മന സമർപ്പണമാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിലമ്പൂർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് അനുസരിച്ച് പ്രവർത്തിക്കാൻ അതിലെ കോൺഗ്രസ് എന്നോ ലീഗെന്നോ ബി ജെ പി എന്നോ സുഡാപ്പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ വ്യത്യാസമില്ല. മനുഷ്യന്റെ മനുഷ്യന്റെ എല്ലാ പിന്തുണയും, എല്ലാ മനുഷ്യരുടെയും പിന്തുണയും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും പിന്തുണ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് പറ്റിയ പടയാളിയെയാണ് നിലമ്പൂരിലെ.
എന്തായാലും എസ് ഡി പി കാരനായാലും ലീഗുകാരനായാലും ആരായാലും വോട്ട് ചെയ്യുക, സി പി എമ്മിന് വോട്ട് ചെയ്യുക, എം സ്വരാജിനെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുക. രാഷ്ട്രീയ നിരീക്ഷകനായ റജി ലൂക്കോസ് സി സി പി എമ്മിന് അല്ലെങ്കിൽ സ്വരാജിന് എത്ര ഭൂരിപക്ഷം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. ഏഴായിരവും പതിനായിരവും പതിനയ്യായിരവും ഒക്കെയാണ് പറയുന്നത്. എന്തായാലും അതൊക്കെ കടന്ന് സ്വരാജ് വിജയിക്കട്ടെ, എല്ലാവിധ ആശംസകളും. കാരണം ഈ എസ് ഡി പി കാരന്റെയും മറ്റ് മത ഭീകരവാദികളുടെയും അല്ലെങ്കിൽ പേര് ഇല്ലാത്ത സംഘടനകളുടെയും, ഇനിയിപ്പോൾ പേരുള്ള സംഘടനയാണോ എന്നറിയില്ല, എല്ലാത്തിന്റെയും പിന്തുണ നിലമ്പൂരിൽ തീർച്ചയായിട്ടും സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്കത് കിട്ടുകയും ചെയ്യും എന്ന് തന്നെയാണ് തോന്നുന്നത്. എല്ലാ ജാതി മതവും ചേർന്നുള്ള കളിയാണല്ലോ ഇവിടെ. നേരത്തെ ഞാനൊരു വാർത്തയിൽ പറഞ്ഞു, ജാതി മത സമവാക്യങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പല കാര്യങ്ങളും ചെയ്തു കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും അതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ടി എം സിദ്ദീഖ് നടത്തിയ ഈ ഒരു പ്രസംഗത്തെ നമ്മൾ എന്താണ് അംഗീകരിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക. ജാതിയും മതവും ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ ഒരു ചങ്കൂറ്റം എന്തായാലും സി പി എമ്മിന് ഇപ്പോൾ ഉണ്ടായല്ലോ. നേരത്തെ ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഞങ്ങളുടെ സഖാക്കളാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന സി പി എം ഈ ഒരവസ്ഥയിലേക്ക് എത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. ജാതിയും മതവുമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ജാതിയും മതവും പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം സി പി എം പോലെ ഇടതുപക്ഷം പോലെയുള്ള പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയത് കേട്ടപ്പോൾ, അത് ഒരു പൊതുവേദിയിൽ വിളിച്ചു പറഞ്ഞത് കേട്ടപ്പോൾ വലിയ സന്തോഷം.